ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് bjp ഒരു അവലോകന യോഗം നടത്തി. അപ്പോൾ ഏറെ നാളായിട്ട് അടങ്ങിയിരുന്ന ഒരു ഭിന്നതയാണ് ഇതിലൂടെ പുറത്തു വന്നേക്കുന്നത്. അതായത് ദേശീയ നിർവാഹക സമിതി അംഗമായ പി കെ കൃഷ്ണദാസ്, പാർട്ടിയുടെ സംസ്ഥാന general secretary M T Ramesh, vice president A N Radhakrishnan ഇവരൊന്നും പങ്കെടുത്തിട്ടില്ല. അപ്പം ഒരു ഭിന്നതയുണ്ട് എന്നുള്ള കാര്യം പുറത്തേക്ക് വരികയാണോ ഇതിലൂടെ?
ഈ മൂന്ന് പേര് പറഞ്ഞല്ലോ, നാലാമതൊരു പേര് പറഞ്ഞു, നാലാമതൊരു പേരില്ല. മൂന്ന് പേര് യാദൃശ്യമായിട്ട് ആ യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. ആ എന്താ ഇത്ര വലിയൊരു കാര്യം? എനിക്ക് മനസ്സിലായി. അവരൊരു അവലോകന യോഗം വിളിച്ചു. എല്ലാ യോഗത്തിലും ആരെങ്കിലുമൊക്കെ ആബ്സെൻ്റ് ആയിരിക്കും, എന്തെങ്കിലും കാരണം കൊണ്ട്. ഒന്നുമില്ല, നിങ്ങളീ പറയുന്ന പോലെ അങ്ങനെയൊക്കെ മാനസികമായിട്ടൊരു ഒരു ഞാനിപ്പോൾ പോയിട്ട് എന്ത് ചെയ്യാനാ, ഞാൻ സ്ഥാനാർത്ഥിയായിരുന്നില്ല, ഞാൻ വലിയ ക്യാമ്പയിനറുമായിരുന്നില്ല, പിന്നെ അതിൻ്റെ അവലോകനം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനവിടെ പോയിട്ടിരുന്ന കാര്യമൊന്നുമില്ല, ഞാൻ പുതച്ചു മൂടി ഉറങ്ങാൻ പോവാണ് എന്നൊരാൾ തീരുമാനിച്ചു തന്നെ എനിക്ക് അതിലും വലിയ അത്ഭുതമൊന്നുമില്ല. ഈ ഈ ഈ പറഞ്ഞ മൂന്ന് പേര് അവർ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഉദ്ദേശം വെച്ചിട്ട് അത് ബഹിഷ്കരിക്കുകയോ അതിലൂടെ ഒരു സന്ദേശം കൊടുക്കുക അങ്ങനത്തെ കാര്യമൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും അവർക്ക് ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഈ യോഗത്തിൽ പോയി അത് പറയാവുന്നതേ ഉള്ളൂ, പ്രകടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അത്തരം വ്യാഖ്യാനങ്ങൾക്കൊന്നും ഒരു അർത്ഥവും ഞാൻ കൽപ്പിക്കുന്നില്ല.
പക്ഷേ സ്ഥാനാർത്ഥിയായിരുന്നില്ലേ M T Ramesh? M T രമേശിന് ആ യോഗത്തിൽ പോകണ്ട.
ആയി ആയിക്കോട്ടെ, ശരി, എന്തെങ്കിലും കാരണവശാൽ പോയില്ലായിരിക്കും. അതാ ഞാൻ പറഞ്ഞത്. ഈ മൂന്ന് പേര് കൃഷ്ണദാസ് പക്ഷം വന്നില്ല എന്നാണല്ലേ പറയുന്നത്.
അതെ അതെ,
ഈ കൃഷ്ണദാസ് പക്ഷം എന്ന് പറയുന്നത് പക്ഷമൊന്നും വരാതൊന്നും ഇരുന്നിട്ടില്ല, എല്ലാ പക്ഷവും അവിടെ വന്നിട്ടൊക്കെയുണ്ട്. കൃഷ്ണദാസ് വന്നില്ല. എം ടി രമേശ് സ്ഥാനാർത്ഥിയായിരുന്നു, എന്തെങ്കിലും കാരണവശാൽ വന്നില്ലായിരിക്കും. കാരണം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള അവലോകനത്തിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാരണം എല്ലാവരും പോസിറ്റീവായിട്ടേ സംസാരിക്കുകയുള്ളൂ. എല്ലാ പാർട്ടിയിലും എല്ലാവരും പോസിറ്റീവായിട്ട് സംസാരിക്കും. കാരണം ഇത് എണ്ണിക്കഴിഞ്ഞിട്ടില്ലല്ലോ, ജയപരാജയങ്ങൾ നിശ്ചയിച്ച് കഴിഞ്ഞിട്ടില്ല.
പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ്.
എല്ലാവരും പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ്. ആ സമയത്ത് ഒരാൾ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്തോ കുറ്റക്കാരനെന്ന പോലെ എല്ലാവരും നോക്കും. നമ്മളിവിടെ ജയിക്കാനൊന്നും പോകുന്നില്ല കേട്ടോ, നമുക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടുകയില്ല എന്നൊരാൾ പറഞ്ഞു എന്ന് വയ്ക്കുക, അത് സത്യമാണെന്നും വയ്ക്കുക, അത് സത്യമാണെന്ന് എല്ലാവർക്കും ബോധ്യമുണ്ടെങ്കിൽ പോലും അങ്ങനെ പറയാമോ എന്നൊക്കെ ചോദിക്കും. മീറ്റിങ്ങിനിടയ്ക്ക് ചായ കുടിക്കാൻ നിൽക്കുമ്പോൾ ഇയാളെ പ്രൈവറ്റായിട്ട് വിളിച്ചിട്ട് നിങ്ങളെന്ത് വർത്തമാനം ചേട്ടാ ഈ പറഞ്ഞത്? അല്ല, നമ്മൾ ഞാൻ സത്യം പറഞ്ഞു, ഇപ്പോൾ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, എന്നാൽ പോലും അത് മഹാമോശമായി പോയി. ഈ political പാർട്ടികളിലൊക്കെ സ്വഭാവം അവർ എപ്പോഴും പോസിറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തോ മഹത്തായ കാര്യമാണെന്ന് അവർ സ്വയം വിചാരിക്കുകയും ചെയ്യും. ഇപ്പം നമ്മുടെ ഈ ചർച്ചയിൽ പ്രോ ബി ജെ പിക്കാർ ഈ ചർച്ച കാണുമ്പോൾ നമ്മൾ പറയുകയാണ് bjp ക്ക് ഇത്തവണ ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇത്രയും പറഞ്ഞാൽ മതി, തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ മതി, ഇവർ ചീത്ത വിളിക്കുന്ന പോലെ.
അത് അംഗീകരിക്കില്ല.
ഏയ് വോട്ടെണ്ണി അതല്ല, അവർക്കിഷ്ടപ്പെട്ട അഭിപ്രായം നിങ്ങൾ പറഞ്ഞാൽ അവർ കൊള്ളാം കൊള്ളാം എന്ന് പറയും. അവർക്ക് ഇഷ്ടപ്പെടാത്ത അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊള്ളരുതാത്തവനാണെന്ന് പറയും. അല്ലാതെ ആ അങ്ങേർക്ക് അതാണ് അഭിപ്രായമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായത്തെ കൂടെ മാനിക്കുന്നൊരു സ്വഭാവം പൊതുവെ പാർട്ടിയുടെ അണികൾ എന്നൊക്കെ വിളിക്കുന്നവർ, അനുഭാവികൾ, ഇവർക്കില്ല. അതുകൊണ്ട് യാഥാർത്ഥ്യം പാർട്ടിക്കുള്ളിൽ പോലും ആരും പറയില്ല. എല്ലാവരും പറയില്ലേ, പുറത്തൊന്നും പറയരുത്, വിമർശിക്കാനുണ്ടെങ്കിൽ അകത്ത് വിമർശിക്കണം. അകത്ത് വിമർശിച്ചാൽ ഇതൊക്കെ തന്നെയാണ് ഗതി. വിമർശനം ആരും ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ജീവിതം കൊണ്ട് പഠിച്ചൊരു പാഠമാണ്, വിമർശനം ആരും ഇഷ്ടപ്പെടുന്നില്ല, മുഖസ്തുതി എല്ലാവരും ഇഷ്ടപ്പെടുന്നു. മുഖസ്തുതി ഇഷ്ടപ്പെടാത്തവരുമില്ല, വിമർശനം ഇഷ്ടപ്പെടുന്നവരുമില്ല. ഇത് ജീവിത യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ നോക്കിക്കോ, നമ്മളൊരാളെ മുഖസ്തുതിയൊക്കെ പറഞ്ഞ് ചേട്ടനാണ് ഭയങ്കര, ഓ എന്താ ചേട്ടൻ്റെ പെർഫോമൻസ് എന്നൊക്കെ പറയുമ്പോൾ പുള്ളി പതുക്കെ ഇങ്ങനെ, അല്ല ഇവ ഊതല്ലേ ഊതല്ലേ എന്നൊക്കെ, പക്ഷേ ഉള്ളിൽ അങ്ങേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഇഷ്ടപ്പെടും ആ മനുഷ്യന്.
ഒരു സന്തോഷം സന്തോഷം വരും.
മുഖസ്തുതി പറഞ്ഞതിൻ്റെ പേരിൽ ആരെങ്കിലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായിട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. വിമർശിച്ചതിൻ്റെ പേരിൽ പുറത്താക്കപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? അതുമില്ല. അല്ലെങ്കിൽ ആ മനുഷ്യൻ അത്രയധികം ജനസ്വാധീനമൊക്കെ ഉള്ളവനായിരിക്കണം. അപ്പം ഇത് ഈ അവലോകന യോഗങ്ങൾ എന്നൊക്കെ പറയുന്നത് ഒരു വഴിപാടാണ്. പ്രത്യേകിച്ച് അവലോകനം ചെയ്യാനൊന്നുമില്ല. ഈ നമ്മുടെ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ പൂറായിരുന്ന കാലത്താണ് അവലോകന യോഗങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓരോ സ്ഥലത്തു നിന്നുള്ള റിപ്പോർട്ട് ഇമെയിൽ, വാട്സാപ്പ് വഴി പടപടയെന്ന് ശേഖരിക്കാവുന്നേ ഉള്ളൂ. അന്ന് വൈകുന്നേരം, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ അന്ന് വൈകുന്നേരം നിങ്ങൾക്ക് ഈ അവലോകനം ഓൺലൈനിൽ നടത്താവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതേ മീറ്റിംഗ് ഓൺലൈനിലാണ് നടത്തിയിരുന്നതെങ്കിൽ ഒരുപക്ഷെ കൃഷ്ണദാസും എം ടി രമേശും എ എൻ രാധാകൃഷ്ണനും ഒക്കെ പങ്കെടുക്കുമായിരുന്നു. അവർക്ക് ആ ഓൺലൈനിൽ നമ്മുടെ ഒരു മണിക്കൂർ നേരത്തെ മീറ്റിംഗല്ലേ ഉള്ളൂ, വീട്ടിലിരുന്ന് തന്നെ സൂമിൽ ജോയിൻ ചെയ്തിട്ട് ആ ജോലി അങ്ങ് കഴിയും. ഇതിപ്പോൾ ആ ടെക്നോളജി എല്ലാം ഉള്ളപ്പോൾ പോലും അതൊന്നും ഉപയോഗിക്കാതെ പത്രക്കാർക്ക് വേണ്ടിയിട്ട് ഒരു അവലോകന യോഗം, ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ കൂടുക, ചായ കുടിക്കുക, ഇതൊക്കെ ചെയ്ത് അപ്പോൾ ഓരോരുത്തരായിട്ട് നടന്നു വരുന്ന വീഡിയോ കാണും.
ദൃശ്യം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടില്ലേ? എ കെ ജി സെൻറ്ററിലേക്ക് ഒരു ചെറിയ കറുത്ത ബാഗോടെയും ബാഗില്ലാതെയും ഒക്കെ നേതാക്കന്മാർ കയറി വരികയും ചിരിക്കുകയും ചിലർ മീഡിയയ്ക്ക് ഒരു ബൈറ്റ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ അവലോകന യോഗം.
ഇറങ്ങി
ഫോർ the public ആണ്. പ്രൈവറ്റായിട്ട് അവർക്ക് കിട്ടാനുള്ള ഇൻഫർമേഷനൊക്കെ നേരത്തെ കിട്ടിയിട്ടുണ്ട്, പരാതി പറയാനുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പരാതിയും ഇപ്പോൾ ആരും മുഖത്ത് നോക്കിയൊന്നും പറയാറില്ല. അതൊക്കെ വാട്സാപ്പ് വഴിക്കും അല്ലെങ്കിൽ ഡൽഹിയിലോ വേറെ എവിടെയെങ്കിലും തമ്മിൽ കാണുമ്പോഴും ഒക്കെ ആയിരിക്കും പറയുന്നത്. പിന്നെ പത്രക്കാർക്ക് കിട്ടാനുള്ള എന്തെങ്കിലും മസാല ആരെങ്കിലും കൊടുക്കും.
പത്രക്കാരതിൽ സ്വന്തം കയ്യിൽ നിന്ന് കുറേ മസാലയൊക്കെ ഇട്ട് ഭംഗിയായിട്ട് നമുക്ക് വിളമ്പും. അതാണ് നമ്മൾ വാർത്തയായിട്ട് കഴിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. അല്ലാതെ ഈ പറയുന്ന ഡയമെൻഷനൊന്നും അതിനകത്തില്ല.
ഈ പുറത്തു വന്നൊരു വാർത്തകളിലകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പ്രകാശ് ജാവദേക്കർ ഈ യോഗത്തിൽ പങ്കെടുത്തു. പ്രകാശ് ജാവദേക്കർക്കായിരുന്നു ചുമതല. അപ്പോൾ അദ്ദേഹത്തെ മുൾമുനയിൽ നിർത്തുന്ന കുറേ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഈ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് പുറത്തേക്ക് പോകുന്നതെന്ന് പ്രകാശ് പ്രകാശ് ജാവദേക്കർ ആ യോഗത്തിൽ പറഞ്ഞു എന്നും പറഞ്ഞു. അപ്പോൾ അതിലെന്തെങ്കിലും വാസ്തവമൊക്കെ ഉണ്ടാവുമോ?
ഉണ്ടാവും. പാർട്ടിക്കുള്ളിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് ഇത് പോകാൻ പറ്റില്ലല്ലോ. പുറത്തുനിന്ന് പാർട്ടിക്കുള്ളിലേക്ക് വാർത്ത വരും എന്നുള്ളത്, പാർട്ടിക്കുള്ളിലെ വാർത്ത പുറത്തു പോകുന്നത് ആ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ്. അതിൽ പ്രകാശ് ജാവ്ദേക്കർ ഇത്ര അത്ഭുതപ്പെടുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. It is a an age of social media. So every word you speak is likely to be leaked from some point which you don't know. അപ്പം ഞാൻ ഒരാളെനിക്ക് ഫോൺ ചെയ്യുന്നു, അയാളത് റെക്കോർഡ് ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ചിലതിലൊക്കെ ഒരു സംഗീതം പോലെ കേൾക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം ഇയാൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്ന്. അത്രയ്ക്കൊക്കെ ശ്രദ്ധിച്ചാരാ സംസാരിക്കുന്നത്, സംസാരിക്കും, അത് റെക്കോർഡ് ചെയ്യും. അയാൾ കുറച്ച് കഴിയുമ്പോൾ ഞാനുമായിട്ടൊരു അല്പം ഇടഞ്ഞു കഴിയുമ്പോൾ അയാളിത് വോയിസ് ക്ലിപ്പ് പുറത്ത് വിടും. ഞാൻ ആരെങ്കിലും ചീത്ത പറയുന്നതോ മോശം പറയുന്നതോ ഒക്കെ ആയിരിക്കും ഇത് വരുന്നത്. അപ്പം ഇതിങ്ങനെ ലീക്ക് ചെയ്യും. ഞാൻ എനിക്ക് തോന്നിയ പോലെ പെരുമാറും, തോന്നിയ ആൾക്കാരെയൊക്കെ കാണും. ഇതെല്ലാം രഹസ്യമായിട്ട് വയ്ക്കേണ്ട ബാധ്യത മറ്റുള്ളവർക്കാണ് എന്ന് പ്രകാശ് ജാവ്ദേക്കർ പ്രതീക്ഷിക്കരുത്. How can it be? Prakash Javadekar ഈ ടി ജി നന്ദകുമാറുമായിട്ട് കാറിൽ കയറി പോകുന്ന വീഡിയോ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതാണ്, എന്തിന് ഞാൻ നന്ദകുമാറിൻ്റെ കൂടെ പോയി. അപ്പോൾ അത് ചോദിക്കും, പുള്ളി പറയും ഞാൻ എന്തിനെന്ന് പറയണം, ഞാൻ എനിക്ക് തോന്നിയ ആളിൻ്റെ കൂടെ പോകും. ശരി, തോന്നിയ ആളിൻ്റെ കൂടെ പോക്കോ. അപ്പോൾ തോന്നിയവരിതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. അല്ലാതെ പ്രകാശ് ജാവ്ദേക്കർ ഒരു ദിവ്യനൊന്നുമല്ല, ആരും ഒന്നും പറയരുത് എന്നെപ്പറ്റി, ഞാൻ ചെയ്യുന്നൊന്നും ആരും പുറത്ത് പറയരുത്, അതേസമയം ഞാൻ എനിക്ക് തോന്നിയത് ചെയ്യുകയും ചെയ്യും. ഈ ഒരു ഇക്വേഷൻ ജനമധ്യത്തിൽ നടപ്പാകില്ല. Prakash Javadekar is a politi political figure, public ഫിഗറാണ്. Public figure എവിടെയൊക്കെ പോകുന്നു എന്ന് ആൾക്കാർ നോക്കും, വീഡിയോ എടുക്കും, എന്തിനും പോയി എന്ന് ചോദിക്കും, ഇതൊക്കെ ഉണ്ടാവും. പിന്നെ പ്രകാശ് ജാവ്ദേക്കർ ആരോടാണ് ഈ പരിഭവമൊക്കെ പറയുന്നത്? He met everybody. അദ്ദേഹം ഇ പി ജയരാജനെ കണ്ടു. പ്രകാശ് ജാവ്ദേക്കർ ഇ പി ജയരാജനെ കണ്ടു കഴിഞ്ഞാൽ അതിനൊരു രാഷ്ട്രീയ ഡയമെൻഷൻ ഉണ്ടാകും എന്ന് അറിയാവുന്ന രണ്ട് പേര് പ്രകാശ് ജാവ്ദേക്കറും ജയരാജനും തന്നെയാണ്. രണ്ടുപേർക്കും അറിയാം ഇത് വിവാദമാകുന്നു. പിന്നെ എന്തിനാ പോയി കണ്ടത്? ഇനി അഥവാ കാണണമെങ്കിൽ പബ്ലിക് പബ്ലിക് സ്റ്റേജിൽ വെച്ച് കണ്ടുവന്ന്, പബ്ലിക് സ്റ്റേജിൽ തൊട്ടടുത്തിരിക്കുമ്പോൾ നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ ആരും ഒന്നും ചെയ്യില്ല, ഒരു ഫോട്ടോ വരും. സ്റ്റേജിൽ ഇരിക്കുമ്പോൾ പ്രകാശ് ജാവ്ദേക്കർ ഇ പി ജയരാജൻ്റെ ചെവിയിലെന്തോ പറയുന്നു, രണ്ടുപേരും കൂടെ ചിരിക്കുന്നു, ആ ഫോട്ടോ വരും. അതിനപ്പുറത്തേക്ക് ആ വിവാദം പോവില്ല. ബട്ട് നിങ്ങൾ വീട്ടിൽ പോവുക, സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് political വിവാദമാകും. I don't know why Javadekar is complaining about that.
ഇതിനകത്ത് ശോഭാ സുരേന്ദ്രൻ പറയുന്നത് ശോ ഈ ഇ പി ജയരാജനുമായുള്ള കൂടിക്കാഴ്ച നടന്നത് അത് ബി ജെ പിയിലെ ഒരു ദേശീയ നേതാവിൻ്റെ നിർദ്ദേശപ്രകാരമാണെന്ന്, അപ്പോൾ അത് വേണമെങ്കിൽ അങ്ങനെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ആ യോഗത്തിൽ അത് അത്തരം കാര്യങ്ങളും ചർച്ച വന്നു, അല്ലെ ചർച്ച ചെയ്ത് ശോഭാ സുരേന്ദ്രൻ ഏതാണ്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയിലേക്ക് വന്നു, അങ്ങനെയൊക്കെയാണോ കൂട്ടുക?
ആർക്കും അറിയില്ല അതിനുള്ളിൽ എന്ത് നടന്നു. ഇതൊക്കെ അഭ്യൂഹങ്ങളാണല്ലോ. ശോഭാ സുരേന്ദ്രൻ ഇ പി ജയരാജനുമായിട്ട് കണ്ടത് പാർട്ടി നിർദ്ദേശപ്രകാരമാണ് എന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. സംസ്ഥാന നേതൃത്വം അറിഞ്ഞിട്ടാണെന്ന് അന്ന് തന്നെ സുരേന്ദ്രൻ പറയുകയും ചെയ്തു. പിന്നെ കഴിഞ്ഞില്ലേ? പിന്നെ അതേത് നേതാവാണ് എന്ന് ഇപ്പം പറയുന്നതോ അറിയുന്നതോ ഒക്കെ അപ്രസക്തമാണ്. It was a party decision എന്ന് ശോഭയും പറയുന്നു, കെ സുരേന്ദ്രനും പറയുന്നു. കഴിഞ്ഞു, അവിടെ വെച്ച് കഴിഞ്ഞു. പിന്നെ അതേത് നേതാവാണ്, കേന്ദ്രത്തിലെ ഏത് നേതാവാണ്, നരേന്ദ്രമോദിയാണോ അമിത്ഷായാണോ, ഇതിന് ഇതിലൊന്നും പ്രസക്തിയില്ല. കണ്ടു സംസാരിച്ചു എന്നുള്ളത് ഇപ്പോൾ ക്ലിയറാണ്.
അവരുടെ ഒരു പ്രധാന നിലപാട് എന്ന് പറയുന്നത് ഇപ്പോൾ നാല് സീറ്റ് ഉറപ്പായിട്ടും ജയിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ജയിക്കുന്ന സീറ്റുകളുടെ കാര്യത്തിലുള്ള ഒരു ശുഭാപ്തി വിശ്വാസം, അല്ലെ അതിനെ സംബന്ധിച്ച് എത്രത്തോളം മുന്നോട്ട് പോയി, അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടാതെ ഇത്തരം നെഗറ്റീവ് സാധനങ്ങൾ മാത്രം കൂടുതൽ ആളുകളിലേക്ക് എത്തിപ്പെടാൻ ഉള്ള കാരണം.
അതിനല്ലേ മാർക്കറ്റ്, മാർക്കറ്റ് അതിനല്ലേ. യു സി, പൊളിറ്റിക്സിൽ എപ്പോഴും മാർക്കറ്റ് എന്തിനാണ്? വിവാദങ്ങൾക്കാണ്. മീഡിയയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം ഏതാ? വിവാദമാണ്. ഇതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളും വിവാദം ആഗ്രഹിക്കുന്നു. ഒരു അച്ഛനും മകനും പ്രശ്നമൊന്നുമില്ലാതെ സന്തോഷമായിട്ട് ജീവിക്കുകയാണെങ്കിൽ അത് വാർത്തയല്ല, പ്രശ്നമല്ല. മകൻ അച്ഛനെ വെല്ലുവിളിക്കുക മുറ്റത്ത് നിന്നുകൊണ്ട് ഇറങ്ങി വാടോ കിളവാ എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെച്ച് കഴിഞ്ഞാൽ ആ ആളൊക്കെ കൂടി നമ്മളൊക്കെ കൂടി ചെന്ന് മാർഗം ഞാനും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മൊബൈലിലൊരു വീഡിയോ ഒക്കെ എടുത്ത്, അതാണ് വാർത്ത. അപ്പോൾ ഈ പറഞ്ഞ ഒരു ഫുൾ ഡേ ഇവർ അവലോകന യോഗം കൂടിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റായിരിക്കും ഈ പറഞ്ഞ സംസാരം നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഉണ്ടാവുക. പക്ഷേ ആ പത്ത് മിനിറ്റാണ് മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും താല്പര്യം, മറ്റു കാര്യങ്ങളിൽ താല്പര്യമില്ല. സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കും, അതിനുള്ള ന്യായങ്ങൾ ഇന്നതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരെ പ്രവർത്തകർ ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു. അതെന്ത് ബോറൻ റിപ്പോർട്ടാണ് മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം.
അതെ,
പാർട്ടിക്കൊരു പക്ഷേ അത് പ്രധാനമായിരിക്കാം, നാട്ടുകാർക്ക് അത് പ്രധാനമല്ല. നാട്ടുകാർക്ക് അതിൻ്റെ ലാസ്റ്റ് പാർട്ടിൽ ഇതൊക്കെയാണെങ്കിലും ചില പ്രത്യേക വിഭാഗക്കാർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുകയും അതിനകത്ത് അഞ്ചരയടി പൊക്കവും കറുത്ത നിറവും കൊടുങ്ങല്ലൂരിൽ നിന്ന് വരികയും ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ അപ്പോൾ അന്വേഷിച്ചു, കൊടുങ്ങല്ലൂർ ആരാണ്? നാരായണൻകുട്ടിയാണോ മാധവ നാരായണൻ? ഇങ്ങനെ അഞ്ചരയടി പൊക്കം കറുത്ത നിറമുള്ള ആൾ തന്നെ. ഇതാണ് അതിൻ്റെ വിവാദ പാർട്ടാണ് എപ്പോഴും പുറത്തു വരുന്നത്. അതാണ് ആകെ കൂടെ ഈ സി പി എമ്മിൻ്റെ അവലോകനം ഒന്ന് നോക്കിക്കോ, അതിൽ നിന്ന് നെഗറ്റീവ് വാർത്തകൾ വരും.
കോൺഗ്രസിൻ്റെ അവലോകന യോഗം, അപ്പോൾ അതും നെഗറ്റീവ് വാർത്ത പുറത്തു വരും. അതിനകത്ത് പറഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങളെല്ലാം വരും. പിറ്റേ ദിവസം ഇതേ നേതാക്കൾ ഞാനങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് നിഷേധിക്കും. പറഞ്ഞിട്ടും ഉണ്ടാവുക ആശാൻ. പറയാനുള്ളത് പറഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയക്കാരുടെ സ്ഥിരം നമ്പറുകളാണ്. ഇപ്പോൾ ബി ജെ പിയുടെ അവലോകന യോഗം വന്നു, അതിലും ഇത് തന്നെ വരും. ഇനി ജനതാദൾ അവലോകനം നടന്നാൽ അതിലും ഇത്തരം നെഗറ്റീവ് വാർത്തകൾ വരും. ബി ഡി ജെ എസ് അവലോകനം, അതിലും നെഗറ്റീവ് വാർത്തകൾ വരും. നെഗറ്റീവാണ് വാർത്ത, പോസിറ്റീവ് എന്ത് വാർത്ത? പോസിറ്റീവ് വാർത്ത വാർത്തയാക്കുന്നത് ആകെ ഞാൻ കണ്ടിട്ടുള്ളത് ഇസ്രായേലിലെ പത്രങ്ങളാണ്. വേറെ ആരും തന്നെ പോസിറ്റീവ് വാർത്തയാക്കാറില്ല.
അത് നെഗറ്റീവിനോടാണ് ആളുകൾക്ക് താല്പര്യം.
അതെ, കുശുമ്പ്, കുന്നായ്മ, പരദൂഷണം, ഇതിലല്ലേ സുഖം.
അതെ.
സത്യം നെഞ്ചത്ത് കൈവച്ച് പറ. നമ്മൾ രണ്ടുപേരും ഇരിക്കുമ്പോൾ മറ്റൊരാളിന് അവൻ അവനവിടെ പോയി കുടുങ്ങി കേട്ടോ, ആ കുടുങ്ങിയോ, അവൻ അങ്ങനെ തന്നെ വേണം. ഇതൊക്കെയാണ് മനുഷ്യന് രസമുള്ള കാര്യങ്ങൾ. അല്ല, അത് മറ്റേ പുള്ളി ഡീസൻ്റാണ് കേട്ടോ, പുള്ളി നന്നായിട്ടൊക്കെ ജീവിക്കുന്നു കേട്ടോ, മര്യാദക്കാരനാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കുറച്ച് കഴിയുമ്പോൾ ബോറടിക്കും. പരദൂഷണം പറഞ്ഞു നോക്കിയേ, മണിക്കൂറോളം നമുക്ക് സംസാരിക്കാം. അതിനോടനുബന്ധിച്ച് കുറച്ചില്ലാത്തതും ഉള്ളതും കയ്യിൽ നിന്നിട്ടതും ഒക്കെ ആയിട്ട് നമ്മൾ, കാരണം ഈ ടെമ്പോ കൂട്ടി കൂട്ടി കൊണ്ടുവരണമെങ്കിൽ കയ്യിൽ നിന്ന് ചില കഥകൾ അതിൽ ചേർക്കണം. അതൊക്കെ നമ്മൾ ചേർക്കും, ഈ മസാലയൊക്കെ ചേർക്കും. അതാണ് എൻ്റർടൈൻമെൻറ്റ്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ കൃഷ്ണദാസ് പക്ഷം ആ ഇങ്ങനെ ഒരു നിലപാടെടുത്തു, അല്ലെ അവർ വിട്ടു നിന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിന് പിന്നെ ഒരു തന്ത്രം ഉണ്ടാവില്ലേ? ഈ ബി ജെ പിയുടെ ഒരു മുന്നേറ്റമായിരിക്കും അതിന് കാരണം.
അതൊന്നുമല്ല, അതൊക്കെ എത്രയോ കാലമായിട്ട് പ്രചരിപ്പിക്കുന്നതാണ്. കൃഷ്ണദാസ് പക്ഷം എന്ന് പറയുന്ന പക്ഷമില്ല, കൃഷ്ണദാസ് ഒരു വ്യക്തിയാണ്. മനസ്സിലായോ? കൃഷ്ണദാസ് പക്ഷം എന്ന് പറയുന്ന പക്ഷമില്ല, എം ടി രമേശ് പക്ഷമില്ല. ഈ പക്ഷം ആകുന്നത് നിങ്ങളുടെ കൂടെ ഒരു പത്ത് പതിനെട്ട് പേര് ഏക മനസ്സുള്ളവർ ചേർന്ന് പാർട്ടിക്കകത്ത് ചില പ്രത്യേക കാര്യങ്ങൾ സാധിക്കാനൊക്കെ ആയിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് അത് പക്ഷമാകുന്നത്. കൃഷ്ണദാസ് എന്ന ഒരാൾ പാർട്ടിക്കുള്ളിൽ ഒരു പ്രത്യേക കാര്യം പറയുകയും അത് മറ്റുള്ളവരെ കൊണ്ട് സമ്മതിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെ പക്ഷം എന്നല്ല വിളിക്കുന്നത്. കൃഷ്ണദാസ് എന്ന വ്യക്തി ചെയ്യുന്ന പ്രവർത്തനമാണ്. അത് നല്ലതെന്നോ ചീത്തയെന്നോ ഒക്കെ നിങ്ങൾക്ക് വിമർശിക്കാം, പക്ഷേ അത് ആ മനുഷ്യൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്. പക്ഷം എന്ന് പറയാൻ ഇങ്ങനെ വിരുത്തി പറക്കാനായിട്ടുള്ള ആൾക്കാരൊന്നും ഇല്ല, അങ്ങനെയൊന്നും ഇവർ ചെയ്യുന്നുമില്ല.
എന്തായാലും തെരഞ്ഞെടുപ്പ് കാലത്തെക്കുറിച്ച് ഒരു അവലോകനം ബി ജെ പി സംഘടിപ്പിച്ചു. അപ്പോൾ അതിനകത്ത് കുറച്ച് പ്രാധാന്യം അല്ലെങ്കിൽ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാനും അവർക്ക് ചർച്ച ചെയ്യാനും ഒരു സാധനം എന്ന രീതിയിൽ മാധ്യമപ്രവർത്തകർ സൃഷ്ടിക്കുന്ന ഒരു നിലപാട്.
മാധ്യമപ്രവർത്തകർ തീർത്തും അവരാണെന്ന് ഞാൻ പറയുന്നില്ല. പാർട്ടിക്കുള്ളിലെ ആൾക്കാരും ഒരു വാർത്തയൊക്കെ വരണ്ടേ, അതിനുവേണ്ടി ചില മസാല പാർട്ടിക്കുള്ളിൽ നിന്നും ഇട്ട് കൊടുക്കും.
അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ വാസ്തവം ഉണ്ടോ എന്നുള്ളത് എന്തായാലും റിസൾട്ട് വരുമ്പോഴേ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും
അപ്പോഴും ഇതിൻ്റെ വാസ്തവമൊന്നും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ വേറെ ചില ഫാക്ടേഴ്സ് വരും, വേറെ ചില ചർച്ചകൾ നടക്കും, അത്രേ ഉള്ളൂ.
അല്ല, അപ്പോൾ എല്ലാ പാർട്ടിക്കാരെയും പോലെ ബി ജെ പിയിൽ ഒരു അവലോകന യോഗ ചർച്ച നടത്തി, അങ്ങനെ മാത്രമേ ഇത് കരുതിയാൽ മതി.
That is all.